ലോകത്തെ ഏറ്റവും വലിയ ഭക്ഷണ പ്രദർശനമേളയായ ഗൾഫൂഡ് അടുത്ത വർഷം മുതൽ രണ്ട് വേദികളിൽ നടക്കും. എക്സിബിറ്റേഴ്സിന്റെ ആവശ്യം പരിഗണിച്ചാണ് അധികൃതരുടെ തീരുമാനം.
ഭക്ഷ്യലോകത്തെ നവീനമായ മാറ്റങ്ങൾ പരിചയപ്പെടുത്തുന്ന ഗൾഫൂഡിന്റെ അടുത്ത എഡിഷന് ദുബൈ വേൾഡ് ട്രേഡ് സെന്ററിന് പുറമെ എക്സ്പോ സിറ്റിയിലെ ദുബൈ എക്സിബിഷൻ സെന്റർ കൂടി വേദിയാകും. 2026 ജനുവരി 26 മുതൽ 30 വരെയാണ് അടുത്ത വർഷത്തെ എക്സിബിഷൻ. ഗൾഫൂഡിന്റെ 31-ാം പതിപ്പാണ് അടുത്ത വർഷത്തേത്. 275 കോടി US dollar മുടക്കി നവീകരണം പൂർത്തിയാക്കിയതിനു പിന്നാലെയാണ് ഗൾഫൂഡ് ദുബൈ എക്സിബിഷൻ സെന്ററിൽ കൂടിയെത്തുന്നത്. ദുബൈയിലെ വാർഷിക ഫുഡ് ആൻഡ് ബീവറേജ് ഷോ ആയ ഗൾഫൂഡ് ആയിരക്കണക്കിന് പേരെയാണ് നഗരത്തിലേക്ക് ആകർഷിക്കുന്നത്. ഈ വർഷം 129 രാഷ്ട്രങ്ങളിൽ നിന്ന് 5500 എക്സിബിറ്റേഴ്സാണ് മേളയ്ക്കെത്തുന്നത്. 10 ലക്ഷത്തിലേറെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കും. ഫെബ്രുവരി 17 മുതൽ 21 വരെയാണ് ഈ വർഷത്തെ പ്രദർശനം. Media one, Dubai.